ഒരു കാര്യം കാണിക്കാൻ വേണ്ടി വന്നാട്ടോ. ഇത് ദേവൂട്ടിക്ക് ഒരു ടോപ്പ് എടുക്കാൻ കയറിയതാണ് ഞാൻ. ഈ ടോപ്പ് മാത്രം, ഇത് മീഡിയം സൈസ്. ഇതിന്റെ വില എത്രയാണെന്നറിയോ? ഇത് ടോപ്പ് ഒന്ന് മൊത്തം കാണിച്ചു തരുമോ? ഇതിന്റെ വില 450. പാൻറ്റില്ല, ഷാളില്ല. ഒരു മിനിറ്റ്. എനിക്കുള്ള 5XL ഉണ്ടോ?
5XL.
ഉണ്ടോ? അതെത്ര?
ചേച്ചി, ഇത് ഹോൾസെയിൽ കടയല്ല.
ഇല്ല, ഇവിടെ XXXL ഉണ്ടോ?
ട്രിപ്പിളുണ്ട്.
ഉണ്ട്. എത്ര രൂപയാണ് അതിന് ചേച്ചി?
590.
590. ടോപ്പ് മാത്രം അല്ലേ? ആട്ടോ, അതൊന്ന് കാണിച്ചു തരാമോ എനിക്ക്? അതെ, എന്നാ അറിയോ, ഇച്ചിരി കുറച്ച് പേരെങ്കിലും ഒന്ന് സത്യം മനസ്സിലാക്കണം ഓരോന്നിൻ്റെ വിലയും കാര്യങ്ങളും. ഇത് XXXL. എത്ര പറഞ്ഞ?
590.
590. ഇതിനി പാൻറ് എക്സ്ട്രാ എടുക്കുമ്പോൾ എത്ര രൂപയാവും? പാൻറ്റിന് എത്ര രൂപയാവും ചേച്ചി നമ്മളിതിന്?
പാൻറ് 250 ചേച്ചി.
250. ഒരു ഷാൾ എടുക്കുമ്പോൾ 150.
150.
അപ്പം എത്ര രൂപയാണ്? നിങ്ങളൊന്ന് കൂട്ടി നോക്ക്. അപ്പം നമ്മൾ ഒരു ഓൺലൈനായിട്ട് നമ്മൾ അത്രയും നല്ല വർക്ക് ചെയ്ത്, അതും എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത്, ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു വില പറഞ്ഞപ്പോൾ ആ പറഞ്ഞവർക്ക് വേണ്ടി മാത്രം കേട്ടോ, അത്രയൊന്നുമില്ല, 399 ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്.
പിന്നെ ഇത് പുറത്ത് പോയിരിക്കുന്ന 3000-ന് മുകളിലോട്ടാ റേറ്റ്.
മുകളിലോട്ടല്ലേ വരും. പോത്തീസിലൊക്കെ പോകുമ്പോൾ നല്ല വിലയുണ്ട് ചേച്ചി. ഞാൻ മേടിച്ചിട്ടുണ്ട് 5XL 6XLൊക്കെ 4000.
5 രൂപ, 5 രൂപയുടെ അടുത്ത് 4000-ന്റെ.
ആ, അപ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ എന്താ വെച്ചാൽ നമ്മൾ കാണുമ്പോൾ അങ്ങ് എളുപ്പമാണ്. അന്ന് ഞാൻ കാണിച്ച എൻ്റെ മോഡൽ ചുരിദാറായത് ഞാൻ ഈ ഇട്ടേക്കുന്നത്. ഇപ്പം ഈ മോഡൽ ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോത്തീസ് പോകാൻ വെച്ചാൽ 4000 4500 രൂപ വരുമെന്ന്. അപ്പോൾ അറിയാഞ്ഞിട്ടല്ല, ചുമ്മാ അങ്ങ് പറയുക. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക, ഒന്നൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട്.
കണ്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെല്ലൈക്കൺ.
കണ്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് അറിയാത്തവരൊന്നും അല്ല, അറിഞ്ഞിട്ട് നമ്മളൊന്ന് ചുമ്മാ ഇട്ടങ്ങ് ആക്കുക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്.